Hi, good morning. അപ്പോൾ ഇന്നെൻ്റെ രാവിലത്തെ കുറച്ച് പണികളാണ് കാണിക്കുന്നത്. ഒരു ചെറിയ വീഡിയോയാണേ, ഒരുപാട് ഇതായിട്ടൊന്നുമില്ല. അപ്പോൾ രാവിലെ ചായയൊക്കെ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ മണി 6ആയേ. അപ്പോൾ മോന് 7:15 സ്കൂളിൽ പോകണം. അവന് ടിഫിൻ കൊടുത്തയക്കണം. അതിൻ്റെയൊക്കെ തിരക്കാണേ. രാവിലെ നമുക്ക് കഴിക്കാൻ ദോശയും ചമ്മന്തിയാണ്. അപ്പം ചായ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ 7:40 ക്ലാസ് തുടങ്ങുമേ. അപ്പോൾ 7:15 സ്കൂളിലെത്തണം. 7:30 ആകുമ്പോഴത്തേക്ക് ഗേറ്റ് അടയ്ക്കും, പിന്നെ കയറ്റി വിടത്തില്ലല്ലോ. അപ്പം അതിന് മുമ്പ് പെട്ടെന്ന് പോകണം അവന്. അപ്പം ഞാൻ ഇഞ്ചി ചായയാണ്, ചായയിൽ പാൽ ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇഞ്ചി ഇടുവേ. അപ്പം ചായയൊക്കെ അടപ്പയിൽ വെച്ചു. ചായയല്ല, സോറി, പാലടപ്പയിൽ വെച്ചു ചായ ഇടാൻ. എന്നിട്ട് പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാം. അങ്ങനെ പല്ലൊക്കെ തേക്കാനായിട്ട് പോവാം. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്നു. പല്ല് തേച്ച് കഴിഞ്ഞ് വന്ന് ചായ തിളച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാതെ ഒരു ഉഷാറില്ല. രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പണികളൊക്കെ അങ്ങ് നടക്കും. അന്നേരം ഒരു ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു ഉഷാറാവും. അപ്പം ഞാൻ ദോശക്കല്ല് കവറിലിങ്ങനെ കയറ്റി വയ്ക്കുവേ. അപ്പം ഇവിടെ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. അത് കാരണം ഇരുമ്പ് ദോശക്കല്ലും ചട്ടികളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്ന കാരണം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴുകിയെടുത്തിട്ട് ഞാൻ എണ്ണ തേച്ച് ഇങ്ങനെ കവറിലാക്കി വയ്ക്കും. അതാവുമ്പം പിന്നെ എടുക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു. ചമ്മന്തി അരയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. മോന് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചു. ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങി നല്ലതുപോലെ. അത് കാരണം ചൂടുവെള്ളത്തിലാണ് രാവിലെ കുളിക്കുന്നത്. 6 മണിയല്ലേ ആയുള്ളൂ, നല്ല തണുപ്പാണ്. അപ്പോൾ മോന് 7:40 തൊട്ട് 1:15 വരെയാണ് സ്കൂള് ക്ലാസ്. അത് കാരണം രാവിലത്തെ കാപ്പിക്കുള്ളത് കൊടുത്തു വിട്ടാൽ മതി. ഉച്ചയ്ക്ക് ഉണ്ണാറാകുമ്പോഴത്തേക്ക് അവൻ വരും. അങ്ങനെ ദോശയൊക്കെ ചുടട്ടെ. ഇനി ദോശയൊക്കെ ചുടാൻ പോവാണ്. മോൻ്റെ വെള്ളമൊക്കെ ചൂടായി, അതൊക്കെ അവന് കുളിക്കാൻ കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ ഇനി എന്താ, ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നതാണ്. രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണേ.
അപ്പം ഇതെന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ മോന്റെ ടിഫിൻ ബോക്സൊക്കെ റെഡിയായി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.